ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. ഒരു നുള്ള് കിട്ടിയാൽ തന്നെ നമുക്ക് ഒരു കിണ്ണം കഞ്ഞി കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിൽ നല്ല ചൂടോടുകൂടി നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സാധനമാണിത്. അപ്പോൾ ഇത് നമ്മുടെ ഉണക്കമീൻ വറുത്തിട്ട് ചമ്മന്തി പൊടിച്ചെടുത്തതാണ്. അതിൻ്റെ കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയല്ലേ, ആ മുളകും ആ വേപ്പിലയുടെ ഒരു ഇതും ഒക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ആഹാ എന്താ ടേസ്റ്റ്. അപ്പോൾ ഇതുപോലത്തെ മീനാണ് കേട്ടോ ഉണക്കമീൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏത് മീനായാലും നമുക്ക് എടുക്കാം. അപ്പോൾ ഇതുപോലെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും തിരുമ്പി വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി ഉപ്പ് ചേർക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം, ഉപ്പ് മീനാണ്. ഇതുപോലെ വെളിച്ചെണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ അത്യാവശ്യം കുറച്ച് ചെറുള്ളി, കുറച്ചും കൂടി ചെറുള്ളി എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇത്ര എടുത്തിട്ടുള്ളൂ. ചെറുള്ളി കൂടിയാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ ചമ്മന്തിക്ക്. ഇതുപോലെ ആ വറുത്തെടുത്ത വെളിച്ചെണ്ണയിൽ തന്നെ നമുക്കിത് ഇട്ട് കൊടുത്തിട്ട് നല്ല ബ്രൗൺ നിറമാവുന്നവരെ വഴറ്റിയെടുക്കണം. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കുറച്ച് ആവശ്യത്തിന് പുളി, പുളി എന്തായാലും ചേർക്കുന്നത് നല്ലതാണ്. വെച്ചാൽ നല്ല ഉപ്പുള്ള മീനല്ലേ, അപ്പോൾ പുളി ചെന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റും കൂടി നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ഇതുപോലെ ക്രഷ് ചില്ലി ഇത് ചേർക്കുന്നതാണ് കേട്ടോ കുറച്ചും കൂടി നല്ലത്. നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന റെഡ് ചില്ലി എടുത്ത് ചേർക്കുക. പിന്നെ അല്ലാതൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമീൻ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക എല്ലാം കൂടി. ഇപ്പോൾ തന്നെ ഇങ്ങനെ തന്നെ നമുക്ക് യൂസ് ചെയ്ത് കഴിക്കുന്നവരുണ്ട്. ഇത് തന്നെ കയ്യിലുകൊണ്ട് നമ്മുടെ സ്പാച്ചിൽ വെച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ കഴിക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാം. പക്ഷേ എനിക്ക് കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത് നമ്മളിതെല്ലാം കൂടി മിക്സ് ആക്കി ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തിട്ട് അപ്പോൾ ആ പുളിയും എരിവും എല്ലാം ആ വേപ്പിലൊക്കെ പൊടിഞ്ഞ് അതിലേക്ക് ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ തണുക്കുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട്, നന്നായിട്ടല്ല ചെറുതായിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക, വല്ലാണ്ട് അരഞ്ഞു പോകരുത്. ഇതുപോലെ നല്ല എല്ലാം പൊടിഞ്ഞ് വരുന്ന രീതിയിൽ ഇതുപോലെ അത് എടുത്തു വെച്ചിട്ടുണ്ട്. ആഹാ, ഈ പനിയുള്ള സമയത്തൊക്കെ നമുക്കൊരു നാവിനൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഈ കഞ്ഞിയൊക്കെ കുടിക്കുന്നുണ്ടെങ്കിൽ ഇതിൽ നിന്നൊരു നുള്ളെടുത്ത് കഴിച്ച് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ കഞ്ഞിയൊക്കെ ഒരു കിണ്ണം കഞ്ഞി നമുക്ക് കുടിക്കാം. വായിലൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും നമുക്ക്. പിന്നെ ഈ പ്രഷർ കൂടുതലുള്ള ആൾക്കാർ ഇത് കഴിക്കാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. കാരണം നല്ല ഉപ്പുണ്ട് സാമാന്യം. അപ്പോൾ അതുകൊണ്ട് ഇത് ഒരു ഒന്നോ നുള്ളോ രണ്ടോ നുള്ളൊക്കെ എടുത്ത് കഴിച്ചാൽ മതി പ്രഷർ കൂടുതലുള്ളവരൊക്കെ. അല്ലെങ്കിൽ നമുക്ക് കഞ്ഞി കുടിക്കാനോ ചോറിൻ്റെ കൂടെയൊക്കെ നല്ലതായിട്ട് ഉപയോഗിക്കുന്ന അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.